Tirur Naduvilangadi സ്വദേശി കരീമിന്റെ കൊലപാതകത്തിൽ പ്രതികളുടെ മൊഴി വിശ്വാസത്തിലെടുക്കാതെ കുടുംബം. ഒരാളുടെ പണവും എടുക്കുന്ന ആളല്ല കരീമെന്ന് പിതാവും സഹോദരിമാരും മക്കളും. പ്രതികൾക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് കരീമിന്റെ മക്കൾ. ഈ ജന്മദിനത്തിൽ പിതാവിന്റെ വേർപാട് താങ്ങാൻ കഴിയാതെ എട്ട് വയസ്സുകാരനായ ഖനീം കരീം. കഴിഞ്ഞ ദിവസം നിറമരുതൂർ മങ്ങാട് താമസമുറിയിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുണ്ടലകത്ത് അബ്ദുൽ കരീമിന്റെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തുകയും പ്രതികളായ രണ്ടുപേരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. കരീമിന്റെ കുടുംബമാണ് ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് നയൻറ്റി നയനോട് പ്രതികരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി പ്രീജ ശ്രീനിവാസൻ.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നിറമരുതൂർ മങ്ങാടുള്ള സലഫി മസ്ജിദിന് താഴെയുള്ള കെട്ടിടത്തിൽ കരീമിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ കരീമിന്റെ സുഹൃത്തായ താനൂർ അഞ്ചുടിയിലുള്ള ഹുസൈനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് കൂട്ടുപ്രതിയായ കൊല്ലം സ്വദേശി രാജുവിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതികൾ പറയുന്നത് ആയിരം രൂപ എടുത്തു എന്ന സംശയത്തിൽ വന്നപ്പോഴുണ്ടായ സംഭവങ്ങളാണ് കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നാണ്. എന്നാൽ ഇത് കുടുംബം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. തന്റെ മകൻ അങ്ങനെ ചെയ്യുന്നവനല്ല എന്നാണ് കരീമിന്റെ പിതാവ് മൊയ്തീൻകുട്ടി എന്ന ബാബ പറയുന്നത്.
എൻ്റെ മകനാണ് അബ്ദുൽ കരീം. അപ്പോൾ അവനെ ഇവർ കൊന്നതാണ്, കൊന്നാണ് കൊലപാതകം. റൂമിൽ വെച്ചിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നാണല്ലോ. അപ്പം പണമെടുത്തെന്നുള്ള ആരോപിക്കണം. ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ആ വിശ്വാസമില്ല. ആയിരം റുപ്യ പോയിട്ട് പത്ത് റുപ്യ കാണാതെ ഒരാൾ എടുക്കില്ല. അങ്ങനത്തെ കുട്ടികൾ ആവശ്യമുള്ള ജ്യേഷ്ഠനോട് ചോദിക്കും, പെങ്ങന്മാരോട് പൈസ ചോദിക്കും. ഒരാളെ മുതൽ എടുക്കുന്ന ആളല്ല ഇത്. അത് ആ കൂട്ടുകെട്ടാണ് അവനതിലെത്തിച്ച്. ഒക്കെ ഊർജിതമാണ്, ഊർജിതമാണ്. അതൊക്കെ ഞങ്ങൾക്ക് തൃപ്തികരമാണ്. നല്ല രൂപത്തിൽ തന്നെ അവർ നീങ്ങിയിട്ടുണ്ട്. എല്ലാവരും പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അവരതുകൊണ്ട് മനസ്സിലാവുന്നത്. പിന്നെ അവരിപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഡോഗ് സ്ക്വാഡടക്കം ഇവിടെ വന്നിട്ട് എല്ലാം എല്ലാം ചെയ്തിട്ടുണ്ട്. അതിന് വൃത്തിയായിട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു അഭിപ്രായമുണ്ട് എനിക്ക് ഇന്ന് വരെ. സംതൃപ്തരാണ് അന്വേഷണ കാര്യങ്ങൾ. അത് അതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
തങ്ങളുടെ സഹോദരൻ ഏറെ സ്നേഹമുള്ളവനാണെന്നും മരിക്കുന്നതിന് തലേദിവസം പോലും ഇതിൽ പ്രതിയായ ആളെയും കൂട്ടി തങ്ങളുടെ വീട്ടിൽ വന്നിരുന്നുവെന്നും സഹോദരിമാർ പറയുന്നു.
നല്ല സൗഹൃദമാണ്, എപ്പോഴും വരലും തല്ലുണ്ട്. എൻ്റെ കുട്ടി ആരാളെ പൈസ എടുക്കൂല, കട്ടെടുക്കൂല, അത് വെറുതെ പ്രചരിക്കുന്നതാണ്. അവൻ്റെ പൈസയാണ് എല്ലാവരും എടുക്കലും ഫോണെടുക്കലും കട്ടെടുക്കലും ഒക്കെ. അവന് നയിക്കാൻ പോവും, നല്ല പൈസ ഉണ്ടാക്കും. അത് ഓരോരുത്തർ ഈ ഈ കൂട്ടുകെട്ട് വെട്ടിലാണ് അവന് ഇങ്ങനെ അയക്കണത്. ഇങ്ങനെ സംഭവിക്കാൻ കാരണം
കാരണം അവൻ ആരും കൊടുക്കൂല. അവൻ്റെ ഫോൺ വിറ്റ കായിന് ആരടുത്തോ കൊടുത്തിട്ട് എടുത്തോണ്ട് അതിനറിഞ്ഞിട്ട് ആ വീട്ടിലൊക്കെ അവൻ പോയിക്കണ്. അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ മരിക്കണം.
അപ്പം അവിടെ പോയപ്പോൾ അവരിതേപോലെ പറഞ്ഞിനൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കാട്ടൂട്, ഞങ്ങളോട് ചോദിച്ചു വന്നിട്ട് കാര്യമില്ല എന്നൊക്കെ. കാരണം അവൻ്റെ കാശ് ഒരാൾ എടുക്കല്ലാതെ അവനൊരാളത് എടുക്കലില്ല.
അപ്പോൾ അവനക്കാണ് കാശ് കിട്ടാനുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ തല തിരിച്ചാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്താണെന്നുള്ളത് അറിയില്ല. സംസു കാശ് കൊടുക്കാണ്ടെന്നൊക്കെ പറയണത്. ഇതിൻ്റെ ഉള്ളിലത്തതൊക്കെ ഇനി അവരെ അന്വേഷണം പോലൊക്കെ കാര്യങ്ങൾ എല്ലാം ശരിയായി കിട്ടിയാൽ മതി. നമ്മൾ ആങ്ങള അങ്ങനെ ചെയ്യുമെന്ന് ഒരാളെയും പറ്റിച്ചിട്ട് അവനക്ക് ശീലമില്ല.
ഒരു ഒരായിരം ഉറുപ്പ്യൻ്റെ പ്രശ്നം അത് പരിഹരിക്കാതെ ഒരു കൊലയെടുത്തിന്റെ രണ്ട് മക്കളെ എത്തി മക്കളാക്കി. അവർക്ക് ആരുമില്ല, അവർക്ക് എടുക്കാനൊരിടമില്ല. ഒന്ന് വികലാംഗനാണ്. എന്തിനാ എൻ്റെ മക്കളിങ്ങനെ കഷ്ടപ്പെടുത്തിക്കണേ? അത് പരിഹരിക്കാനുള്ളതല്ലേ ഉള്ളൂ ഒരു ആയിരം ഉറുപ്പ്യ. പക്ഷെ അവനെ കക്കൂല, അവനൊരാളെ പൈസ അവന് കക്കൂല. ഞങ്ങളടുത്തൊക്കെ ചോദിച്ച് വാങ്ങും.
ഏറെ വേദനയോടെയാണ് കരീമിന്റെ മക്കൾ പറയുന്നത്. തങ്ങളെ അനാഥരാക്കിയ പിതാവിന്റെ ഘാതകർക്ക് വധശിക്ഷ നൽകണമെന്ന് മൂത്ത മകൻ പറയുമ്പോൾ ഇന്ന് തന്റെ പിറന്നാളാണെന്നും അതിൽ ഉപ്പ കൂടെയില്ലാത്തതിന്റെ സങ്കടം ചെറിയ മകനും പങ്കുവയ്ക്കുന്നു.
എട്ടാമത്തെ. ആ ആ ആ
ഞങ്ങളെ ഒന്നും കാട്ടില്ല, ഒന്നും ചെയ്യില്ല, നല്ല ഫ്രണ്ട്ലി ആയി തന്നെയാണ്. അതുതന്നെ എപ്പോഴും നല്ല. പക്ഷേ ഇങ്ങനെ ചെയ്തതിൽ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഈ ഒരാളെ ഇങ്ങനെ വെച്ച് ചെയ്യുന്നത് വെച്ചാൽ അത് പറയാൻ പറ്റുന്നില്ല. അത്ര മോശമായ പരിപാടിയാണ്. ഇത്രയും പരിപാടി കാട്ടി ഇവർക്ക് വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. അവരെ തൂക്കിലേറ്റുക തന്നെ വേണം. ഞങ്ങളറിയണത് രണ്ടാം രണ്ടാമത്തെ ദിവസം
തലേത്തെ രാത്രിയാണ്, രണ്ടാമത്തെ ദിവസം രാത്രിയാണ് അറിയുന്നത്. ആ.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ വന്ന് പോകാറുണ്ട്. ഞങ്ങൾ കൊണ്ട് കണ്ട് കാണിക്കാനൊക്കെ ചെയ്യലുണ്ട്. ഇപ്പം ഞങ്ങളാരും ഇല്ലാതാക്കിയത് അവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. അവരെ വെറുതെ വിടരുത്. അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം.
News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.